ആ
ഈ പെരണ്ടി ഈ തിണ്ട് തിണ്ടിൻ്റെ അവിടെ പശുക്കൾ നിൽക്കണമെന്ന് കൂട്ട് കൂട്ടുക. ഏകദേശം ഇത്ര അകലേ ഉള്ളൂ.
ആ ഈ ഒരു തിണ്ടിൻ്റെ അവിടെ ആ പശുക്കൾ നിൽക്കണ.
ആ ഈ തിണ്ടിൻ്റെ ഈ തിണ്ടിൻ്റെ ഈ മേലെ ഭാഗത്ത് അവിടെ നിന്ന് ഈ പാറിൻ്റെ ഇത്ര അകലം ഇവിടെ ഞാൻ ഇരിക്കുന്നുണ്ട്.
ആ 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 തീർച്ചയായിട്ടും.
ഏഹ് അപ്പോൾ ഞാൻ ഇരിക്കണോണ്ട് ഇത് ചെരിവുള്ള സ്ഥലമാണല്ലോ. ചെരിവുള്ള സ്ഥലമാകുമ്പോൾ എനിക്ക് കാണൂല. ഏത് ഇത് സാധനം കടുവ എന്താണെങ്കിലും വരുന്നത് ഞാൻ കാണൂല. കാരണം ഞാൻ ഇവിടെ ഈ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് പശുക്കൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കുകയാണ്.
ആ ആ ആ
അതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് ഇതിനെ കരച്ചിൽ കേൾക്കണേ. അപ്പോൾ ഇതിന് സാധാരണ ഇതിനെ ഇതിനല്ല കുറച്ച് വലിപ്പമുള്ള പശുക്കൾ ഇതിനെ കുത്തണി ബേ ഭയാന്ന് കരയുന്ന സ്വഭാവമുള്ള പശുക്കുട്ടിയാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ ആദ്യം ഞാൻ അത് കരുതി. രണ്ടാമത് പക്ഷേ അതിൻ്റെ കരച്ചിലിൻ്റെ ഒരു മാറ്റവും അതിൻ്റെ കാലിട്ടടിക്കണത് കണ്ടപ്പോൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് നീച്ചിട്ട് ഇതേമാതിരി തന്നെ ഇത്ര അകലം കൊണ്ട് ഞാൻ കയറി ഈ തിണ്ടിന്മക്ക് കയറി നിൽക്കുന്നതോട് കൂടെ പിന്നെ ഈ തിണ്ടും ഏകദേശം ആ ചോരേറ്റ് ഒട്ടും അകലം ഉണ്ടാവുക.
ആ ആ ആ അത്രേ ഉള്ളൂ.
ഏഹ് അപ്പോൾ അത് കൂട്ടിയാൽ മതി. അതാണ് ഞാൻ ഇപ്പം ഇവിടെ നിൽക്കുമ്പോൾ ഞാനിത് കാണാ പതിയിലാണ് കിടക്കണത്.
ആ ആ ആ
ഏഹ് കാണൂല, ആരാണെങ്കിലും ഇവിടെ കയറി ചെന്നെ പോകണം. പക്ഷേ എനിക്ക് എൻ്റെ പശുവിനെ എന്തായാലും കാണണമെങ്കിൽ ഞാൻ കയറൽ നിർബന്ധമാണല്ലോ.
കൊന്ന് അതെ അതെ,
അതുപോലെ ഞാൻ കയറി നിൽക്കുമ്പോഴാണ് പിന്നെ കയറി നിന്ന് കണ്ടാൽ ഞാൻ ഈ കടുവയും പശുക്കുട്ടിയായിട്ടില്ല അകലെ എത്ര ഉണ്ടാവും.
ഇത്ര നാലഞ്ച് മീറ്റർ.
ആ നേരെ മറിച്ച് ഞാൻ കുറച്ച് വിട്ടാണ് ലൈവായിട്ട് കാണുന്ന സ്ഥലമാണെങ്കിൽ എനിക്ക് അവിടെ ഒന്നും കൂടെ ഒച്ചുണ്ടാക്കിയാൽ മതി.
അതെ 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 അതെ.
ഏഹ് അത് ഓക്കെ. ഇത് നമ്മൾ ചെന്ന് പെട്ടു.
പക്ഷെ പെട്ടു, അതാണ് നിങ്ങൾ കണ്ടില്ലതാണ് പടച്ചോനെ.
ആ സത്യത്തിൽ എന്ന് വെച്ചാൽ ഞാൻ കയറി ചെന്ന് പെട്ടു. എൻ്റെ പശുക്കുട്ടീനൊന്നും ഒരിക്കലും വീണു, അതില്ലെങ്കിൽ എന്തെങ്കിലും കടിച്ചു എന്നുള്ളൊരു ബോധ്യമായിട്ട് പൂർണ്ണമായിട്ട് എനിക്ക് ബോധ്യമുണ്ട്. അല്ലാതെ ഇപ്പോൾ പശു വെറുതെ പടിയില്ലല്ലോ. ആ നിലയ്ക്ക് അത് കയറി ചെല്ലുന്നത്. കയറി ചെന്ന് പിന്നെ അവിടുന്ന് പിന്നെ എനിക്ക് താഴത്തേക്ക് ഇറങ്ങാൻ ഒരു കാരണം ഇതില്ല. കാരണം അവിടെ നിന്ന് കയറി പെട്ടാൻ പക്കം പിന്നെ ഞാൻ ഈ കോട്ടയിൽ രണ്ട് വടിയും കൂടി പിന്നെ എന്നിട്ട് ഞാൻ സൗ കയ്യിൽ രണ്ട് പൊന്തിച്ചിട്ട് ഉള്ളാക്കിട്ട് ആ ഉള്ള ആ ഇത് ഉള്ളാക്കിട്ട് രണ്ട് മൂന്ന് ഉള്ളാക്കിട്ടിനോട് കൂടെ അതാണ് വിട്ടിട്ട് മുന്നേക്കാണ് ചാടി.
ഉള്ളാക്കിട്ടോ ഉള്ളാ കിട്ടിയ മുമ്പ് മൂന്നിന്റെ നോക്കി നിന്നെ പോവുകയും ചെയ്തുല്ലേ?
മുന്നേ ആ മുന്നേക്ക് ഇതേമാതിരി തന്നെ തിണ്ടാണ്.
മറ്റേ ചാണ പോയി. ആ ആ
ആ തിണ്ട് നമുക്ക് കയറുന്ന പിന്നെ അവിടുന്ന് ഒന്നും തിരിഞ്ഞ് നിന്നിട്ട് രണ്ട് മൂന്ന് സെക്കൻഡ് തിരിഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിന്നു.
ഇങ്ങനെ നോക്കി.
ആ
ഞാനേ പുല്ലങ്കോട് എസ്റ്റേറ്റിലാണ്. നമുക്ക് ഇന്നലെ വാർത്താ മാധ്യമങ്ങളൊക്കെ കണ്ടു, കടുവ ഒരു പശുവിനെ ആക്രമിച്ച് ആ സമയത്ത് വന്ന പശുവിനെ നോക്കി. നിങ്ങൾ ശരിക്കും വരുന്ന
എൻ്റെ പേര് പേര് അബ്ദുൽ നാസർ. പക്ഷേ നാസർപ്പ എന്ന് പറഞ്ഞെങ്കിൽ പെട്ടെന്ന് നാസർപ്പ എന്ന് പറഞ്ഞെങ്കിൽ ഉള്ളൂ അറിയാം പെട്ടെന്ന്.
നാസർ നാസർപ്പ അങ്ങനെയാണ് അറിയണത്.
എന്നെ വന്നുകൂടെ എവിടെ നാസർപ്പ എന്ന് പറഞ്ഞെങ്കിൽ
ആ ആ ആ നാസർപ്പ. അപ്പം നാസർപ്പാക്കും അദ്ദേഹം എത്ര കൊല്ലാണ് എന്താണ് എന്നുള്ളത് നമുക്ക് ചോദിക്കും. ഞങ്ങൾക്ക് പശുവിനെ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൂടെ, വിവരിച്ചെന്നൂടെ?
ആ അത് നമുക്ക് പറയാം.
എന്നാലും നമുക്ക് ആ വിവരങ്ങൾ എന്താണെന്നുള്ളത് നാസർപ്പ നാസർപ്പ കാക്ക തന്നെ പറയട്ടെ.
നമ്മൾ എന്നാലേ നമുക്ക് പറയാം.
പാവം പേടിച്ചിക്കണല്ലേ.
ആ ഇത് മലന്ന് പെരടി തിരിഞ്ഞുകൊണ്ടാണ് ഞാൻ കാണുമ്പോൾ.
ആ പെരടി തിരിഞ്ഞുകൊണ്ട്.
ഏ ആ തിരിഞ്ഞ് മലന്ന് മറ്റേത് പിടിച്ച് കിടക്കുക.
ആ ഇതിലേ സത്യത്തിൽ ഇത് എത്ര മീറ്റർ മുട്ടങ്ങൾ കണ്ടത്?
ഇത് മീറ്റർ ശരിക്ക് ഇതിനെ കാണുന്നത് നാലര അഞ്ച് മീറ്ററിൻ്റെ ഉള്ളിലാണ് ഇതിനെ കാണുന്നത്. ഇതിന് ഞാൻ ഇത് ഞാൻ നോക്കുമ്പോൾ പിടിക്കണത് ഞാൻ പത്തോ പന്ത്രണ്ടോ മീറ്ററിൻ്റെ അകലുള്ളൂ. ഞാൻ ഇരിക്കുകയാണ്, ഇതിൻ്റെ നേരെ മേലെയാണ് ഈ പശു നിൽക്കണത്. അപ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ പിന്നെ ആദ്യം ഇത് കുത്ത് കണ്ട് കിട്ടുകയാണെങ്കിൽ തമ്മിൽ കുത്ത് വിടുകയാണെങ്കിൽ ആ സൗണ്ട് എഴുതിയിട്ടാണ്.
ആ ആ ആ ആ ആ ആ
പിന്നെ രണ്ടാമത് പിന്നെ സൗണ്ടും പിന്നെ ഈ കാലിൻ്റെ അടീൻ്റെ അത് കണ്ടപ്പോൾ ഞാൻ സ്റ്റേജിൽ തന്നെ കയറി നിന്നു മോൾക്ക്.
ആ ആ ആ
പിന്നെ ചെല്ല് കയറി നിൽക്കുമ്പോൾ തന്നെ പിന്നെ കാണുന്നത് അതിന് ലെവലിൻ്റെ അകലില്ല, ആ ആ അകലത്താണ്.
ആ ആ
അതൊരു നാലര മീറ്റർ മാക്സിമം അതേ ഉണ്ടാവുള്ളൂ മീറ്റർ.
നാലര മീറ്റർ പടച്ചറബേ.
അതിൽ പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ കാണുമ്പോൾ അതിൽ പിന്നെ എൻ്റെ പശുവിനെ കടുവ പുലി എന്താ പിടിച്ചിട്ടുണ്ടെന്നില്ല, കാരണം കാരണം ഇപ്പോൾ ഈ ഏരിയയിൽ ഉണ്ടല്ലോ സാധനം.
ആ ആ ആ
ആ അതിൻ്റെ മുകളിൽ പോയതുകൊണ്ട് എനിക്ക് സൗണ്ട് ഉണ്ടാക്കാൻ കഴിയും. നേരെ മറിച്ച് പശു വീണാണെന്നാവും എന്തിട്ട് ഞാൻ വണ്ടി ചെല്ലുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് കാണുകയാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് സൗണ്ട് വന്നോളണമെന്നില്ല ആ കാണലില്ല.
ആ ആ ആ അതിപ്പോൾ നിങ്ങളെ
പക്ഷേ ഇതാ പ്രതീക്ഷിച്ചിൽ ചെന്നതുകൊണ്ട് എനിക്ക് സൗണ്ട് ഇടാൻ പറ്റും.
സംഭവം
പിന്നെ ഞാൻ കോട്ടിട്ടുണ്ട്, എൻ്റെ കൈ രണ്ട് കയ്യിലും വടിയുണ്ട്.
വടിയുണ്ട്.
ഈ വടി ഇട്ടിട്ടാണ് ഞാൻ ഉള്ളാക്കിട്ടും കൊണ്ട് സൗണ്ട് ഉണ്ടാക്കിയിട്ട്.
ആ അല്ല, നിങ്ങൾ കണ്ടു ഓടിയെന്നുള്ള റിപ്പോർട്ടാണ്.
ആ ആ ആ ഞാനല്ലല്ല, ഞാൻ ഓടിക്കണതിൻ്റെ വാക്കിൽ എൻ്റെ ഈ പശുവിനെ കിട്ടില്ലല്ലോ.
അത് കാരണം ഞമ്മക്ക് ആ ടെസ്റ്റ് കിട്ടിയ പടക്കം ഷെയർ ചെയ്തു. ഓടിക്കണേ കിട്ടൂല.
ഓടി എൻ്റെ പശുവിനെ ഇന്ന് ജീവനോട് കിട്ടുമോ? ഇല്ലല്ലോ.
ആ ആ
ഞാൻ ഒച്ചട്ട് തൊട്ടടുത്തുനിന്ന് ഞാൻ ഒച്ച ഇട്ടോട്ടാണ് അത് വിട്ട്. അപ്പോൾ അത് ഞാൻ കയറി ചെല്ലുമ്പോൾ കടുവ എന്നെ കാണില്ല.
ആ ആ ആ ആ
ഏ ഞാൻ ഇതിൻ്റെ ബാക്ക് ഭാഗത്തുനിന്ന് സൗണ്ട് ഉണ്ടാക്കിയതുകൊണ്ട് ഇത് നേരെ ആണ് വിട്ടിട്ട് മുന്നിൽ കയറി നിന്നുകൊണ്ട് പിന്നെ രണ്ടോ മൂന്ന് സെക്കൻഡ് എന്നെ നോക്കി നിന്ന് ആ നോക്കി നോക്കി അപ്പോഴും ഞാൻ നിൽക്കാതെ ഈ സൗണ്ട് ഉണ്ടാക്കി കൂടെ നിൽക്കുകയാണ്.
ആ പടച്ചോ, നിങ്ങൾ ഇങ്ങോട്ട് തിരിഞ്ഞിങ്ങനെ നോക്കിന്നോ? ആ പടച്ചറ ഉള്ളാക്കിട്ടും കൂടെ.
ഞാൻ ഉറക്കനെ ഈ രണ്ട് കൈയിട്ട് ഉള്ളാക്കിട്ട് സൗണ്ട് ഉണ്ടാക്കിയിട്ട് പിന്നെ മുന്നിക്ക് ഇങ്ങനെ ചാങ്ങിയും കൊണ്ടില്ല ആ സൗണ്ട്.
ആ ആ
കാരണം അതിനെ അങ്ങോട്ട് പേടിപ്പിച്ചെങ്കിലേ അത് പോവുള്ളൂ. നേരെ മറിച്ച് നമ്മൾ പിന്മാറുകയാണെങ്കിൽ ഇങ്ങോട്ട് പോരും.
ആ അതെ അതെ അതെ. നിങ്ങളെ ധൈര്യം തന്നെ ഉണ്ടല്ലേ.
കാരണം നമ്മൾ നമ്മളെ കൊണ്ടുവരും. ആ അപ്പത്തെ എൻ്റെ സഹായം. കാരണം അതിൽ കുറേ കാലം കൊണ്ട് ഞാൻ ഇവിടെ ആനക്ക് കാവലും ഇതുമായിട്ട് ഒരു ആറ് ചില്ല ഏഴ് കൊല്ലം പോലെ അവിടെ ആ കാവ് പണിയെടുത്താണ്.
ആ
അപ്പോൾ അന്ന് എനിക്കറിയാം കടുവ എന്താണെന്നും പുലി എന്താണെന്നും ആന എന്താണെന്നുള്ളതും ഇതെല്ലാം മൃഗങ്ങളും എനിക്ക് ശരിക്കറിയാം.
ആ ആ
കാരണം ഈ നാല് മീറ്ററിൻ്റെ അടിയിൽ കണ്ട കടുവൻ്റെ വരെ പുലിൻ്റെ പുള്ളിയും നരിൻ്റെ കളർ ഇതൊക്കെ നമുക്ക് വേറെ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്താണെന്നുള്ളത്.
ആ ആ ആ പടച്ച റബ്ബേ. നിങ്ങൾ എത്ര കൊല്ലം ഇപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്നത്?
ഞാനിവിടെ ഇപ്പം ഈ പശുവിനെ മേക്കണ ഒരു ആറ് കൊല്ലം ആയി.
പശു മാത്രം. അപ്പോൾ ഈ പശു എങ്ങനെയാണ് സംഭവം?
പശു മാത്രമായിട്ട്.
എങ്ങനെയാണിത്?
ഏത് പശു തൊഴിലാളി, അത് അതിനെ നോക്കാനൊരു തൊഴിലാളി.
പശു ആരതാണ്? ആ ആ അങ്ങനെ തൊഴിലാളിയായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത് ഇതിനെ നോക്കാനായിട്ട്.
ആ അങ്ങനെയാണ്, ആ അങ്ങനെ തൊഴിലാളിയായിട്ട് ഞാൻ നിൽക്കണേ. ഏഹ് പിന്നെ ഈ പശുവിനെ നോക്കണതിന് മുമ്പ് ഞാനിവിടെ ആന ഇറങ്ങണേന് കാവൽ നിന്നിരുന്നു.
ആ ആ ആ എടുത്തേക്കണ്.
അതും അഞ്ചാറ് കൊല്ലം ആ പണിയെടുക്കണേ. അപ്പോൾ രാത്രി മലയിൽ കൂടെ നടക്കണു, പകലായിട്ടും കടുവ വരുന്നതും പുലി ഇറക്കണം, എനിക്ക് നല്ലോണം വിവരമുണ്ട്.
അപ്പം പിന്നെ മൃഗങ്ങളെ പറ്റി നിങ്ങളപ്പം നിങ്ങളെ ആ ആ
പിന്നെ ഇപ്പോൾ ഇത് കണ്ട് ഇന്നിപ്പോൾ പേപ്പറുണ്ട് പോർഷകരൊക്കെ അത് സ്ഥിരീകരിച്ചിട്ടില്ല. നാലര മീറ്ററിൽ നിൽക്കുമ്പോൾ കടുവയാണോ പുലിയാണോ നോക്കാൻ എൻ്റെ കണ്ണെന്തായാലും കുരുടൻ്റെ മാതിരി ആവില്ലല്ലോ. പിന്നെ അവരെന്ത് ചെയ്യണേ?
അതാവൂല.
ഇത് ചവിട്ട് നോക്കാൻ പറഞ്ഞ അവർ ചവിട്ട് നോക്കിയിട്ട് അവർ അവിടുന്ന് സ്വീകരിച്ച് പോയതാണ് കടുവന്നെയാണെന്നില്ലേ.
ആ ആണെന്നല്ലേ.
കാരണം കണ്ടത് ഞാനാണ്, പക്ഷെ അവർ കണ്ടിട്ടില്ല.
ആ ആ ആ ആ ആ ആ
കണ്ട് എനിക്കറിയാലോ കടുവയാണെന്നുള്ളത്. പിന്നെ അവരിത് അവിടുന്ന് സമ്മതിച്ച് പോയിട്ട് പിന്നെ ഇപ്പോൾ പേപ്പറിൽ അവർ കൊടുക്കാൻ പോകണ്ടോ? ഇവർക്ക് എങ്ങനെയും അടച്ചു വെക്കണം. കാരണം അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് തൊഴിലാളികൾക്ക് ഇതിൻ്റെ കൂടെ നടക്കണം. ഈ പണിയാണെങ്കിലും തൊഴിലാണെങ്കിലും സംരക്ഷണ കാര്യങ്ങളില്ലല്ലോ. ഇതിനെ പിടിക്കാൻ അവർക്ക് മടി. ഇപ്പോൾ കരുവാണ്ടി ചെയ്തത് എന്താണോ അതേ സിസ്റ്റം പോലും ഇവിടെ ചെയ്യാണ്.
ഞങ്ങൾ കൂടെ നിപ്പിച്ചു.
അത് നടക്കുന്ന കാര്യമല്ല. അങ്ങനെ വരികയാണെങ്കിൽ ശക്തമായിട്ട് ഞങ്ങൾ പ്രതിഷേധിക്കും ചെയ്യും. അതിനനുസരിച്ച് പ്രക്ഷോഭം ഉണ്ടാക്കുകയും ചെയ്യും. കാരണം ആവശ്യത്തിന് അതിനനുസരിച്ച് നിങ്ങൾ നീങ്ങും. തൊഴിലാളി സംഘടിച്ചും കൊണ്ടേ നിൽക്കും.
ഇനിയിപ്പം ആ ഇന്നലെ എപ്പോഴും ഇവിടെ വന്നു പോയത്?
കാരണം അല്ലാതെ നടക്കൂല. ഓര് ഇന്നലെ രാത്രി പകൽ ആ ടൈമിൽ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ പോയിട്ട് ക്യാമറ വെക്കാൻ പോയി.
ആ ആ
ക്യാമറ വെക്കാൻ പോകുമ്പോൾ ഫോറസ്റ്റുകാരോട് റേഞ്ചർ എന്ന് ചോദിച്ചു. ആ റേഞ്ചർ ഞങ്ങളെ ബാക്കിൽ വരുന്നുണ്ട്.
ആ ആ
കാരണം ബാക്കിൽ വരേണ്ടതിൽ ക്യാമറ വെച്ച് തിരിച്ച് വരുമ്പോൾ റേഞ്ചർ എത്തില്ല. അപ്പോഴാണ് ഇവിടെ തൊഴിലാളികൾ തടഞ്ഞിട്ട് തടഞ്ഞിട്ടിട്ട് പിന്നെ പോലീസ് വന്നിട്ടാണ് ഓലെ തുറന്നു വിട്ടത്.
ആ ആ
കാരണം അവർ പോകുമ്പോൾ അല്ലെങ്കിൽ പറയേണ്ട ആവശ്യമില്ലായിരുന്നു, റേഞ്ചർ നാളെ വരുള്ളൂ എന്ന് പറയുന്നത് നമുക്ക് തടയേണ്ട ആവശ്യമില്ലല്ലോ. അവരെന്നെ ഉരുണ്ട് കളിച്ചു കൊടുക്കുകയാണ്. ഇതെങ്ങനെയാണ് ഇപ്പം ഇന്നലെ സംഭവിച്ച വേറൊന്ന്, ഈ ടൈമിൽ ഇവർ വന്നപ്പോൾ പിന്നെ എനിക്ക് ഫോൺ വന്ന് കൊടുക്കുക.
ആ ആ ആ ആ ആ
എനിക്ക് ഫോൺ വന്നപ്പോൾ എന്നോട് പറഞ്ഞത് ഫോറസ്റ്റ് സ്വിച്ച് ഓഫ് ആക്കാനാ.
ഫോണോ?
ഫോണ് എൻ്റെ ഫോണ് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയത് എനിക്ക് ഞാൻ എപ്പോഴാണ് സ്വിച്ച് ഓഫ് ആണെങ്കിൽ ഞാനാ തീരുമാനം. എൻ്റെ ഓഫീസേഴ്സും വിലൊക്കെ വിളിക്കില്ലേ, എനിക്കതിന് മറുപടി കൊടുക്കണ്ടേ? ഓല് പറയുമ്പോൾ കേൾക്കാൻ ഓർക്ക് ഇത് ഔക്കണം. അപ്പളേ ഫസ്റ്റ് തന്നെ അവർ ചെയ്ത പണി അതാണ്, സോ ഫോൺ സ്വിച്ച് ഓഫ് ആക്കാൻ.
ആ ആ ആ ആ ആ
ഞാനതിന് നിന്നിട്ടില്ല, കാരണം എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ വിവരങ്ങൾ എനിക്ക് എൻ്റെ മാനേജ്മെൻറ്റ് വിളിക്കുമ്പോൾ എനിക്ക് കൊടുക്കണ്ടേ? ഏഹ് ഇവരെന്താ ചെയ്യണത്? ഇവർക്ക് ഇവർ വേണ്ട, ഞങ്ങൾ ഈ പണി കഴിഞ്ഞ് പോന്നു.
ആ
ഇത് കഴിഞ്ഞിട്ട് ഇവരെന്നെ ഈ കാട്ടിൽ കൂടെ നടക്കേണ്ട ആൾക്കാരെ. ഇത് റോഡിനോട് ചാരിയാ.
അതെ അതെ അതെ
എൻ്റെ പശുവിനെ ആ ടൈമിൽ പിടിച്ചു. അത് കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിഞ്ഞിരിക്കാനായിക്കോട്ടെ ടാപ്പിങ്ങുകാർ രണ്ടാൾ വരുന്നത്, ഒരു സ്ത്രീയും ഒരു പുരുഷനും അതിൻ്റെ ബാക്കിൽ ഒരാളും. അവർ വരുമ്പോൾ അവർ വരുമ്പോൾ ഈ പശുക്കുട്ടി റോട്ടിൽ വീണ് കിടക്കണ പിന്നെ കാണുന്നത് മേലെ വന്ന് രണ്ട് പ്രാവശ്യം ഇതിനെ പിടിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് പോയി.
ഓലിത് അറിഞ്ഞിട്ടില്ല. പടച്ച
പിന്നെ എനിക്ക് പേടിയായിട്ട് ആ താഴത്ത് കൂടെ പോകുമ്പോൾ അപ്പോൾ ഇത് ഉരുണ്ട് പോകുന്നിക്കണേ. എന്നിട്ട് പിന്നെ ആ കിടക്കുമ്പോഴാണ് ഇവർ കാണുന്നത്. അവരെ കണക്കിൽ ഇത് ഉരുണ്ട് പറഞ്ഞ് വീണതാ. അതിന് ഞാൻ പറഞ്ഞു കടുവ പിടിച്ചാണ് മര്യാദ അവിടെ നിൽക്കുന്നു പറഞ്ഞ് ആ മര്യാദ. എന്നിട്ട് അവർ മറ്റുള്ള ആൾക്കാർ വരുവോളം എൻ്റെ അടുത്ത് അവർ തുണക്കുന്നു.
നിന്നു.
ഏഹ് ആ നിന്നിട്ടാണ് പിന്നെ ഞാൻ, കാരണം എനിക്ക് പേടിയെന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും ഉണ്ട്.
ആ
പേടിയില്ലാത്തവൻ ബുദ്ധിയില്ലാത്ത ആളാ.
അത് ഇല്ല, അത് അല്ല, അതെ അതെ, പേടില്ലാത്ത ബുദ്ധി.
പേടില്ല എന്ന് പറയുന്ന ആൾ ബുദ്ധിയില്ലാത്തവനാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
പക്ഷേ നമുക്ക് പേടിണ്ടായിട്ട് പിന്നെ എന്താ ചെയ്യണേ? നമ്മൾ അപ്പം പേടിച്ചാലല്ല വേണ്ട, അപ്പം അതിനനുസരിച്ച് എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ്. അത് ഞാൻ ചെറുപ്പം മുതലാണെങ്കിൽ ഇപ്പോൾ ഈ പ്രായം വരെ അത് പഠിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ധൈര്യമായിട്ട് ഈ മലക്കൂടെ നടക്കുന്നത്. ഇവിടെ കടവുള്ളതും പുലിയുള്ളതൊക്കെ എനിക്കറിയാം. ഞാൻ ടാപ്പിങ്ങോട് പറയുന്നുണ്ട് ഇങ്ങനെ എന്നെ മാതിരി സൗണ്ട് ഉണ്ട് കേട്ടോ, എന്നെ മാതിരി കയറി, അപ്പോൾ ശ്രദ്ധിച്ചോടി ഞാനത് കൊടുക്കല. അപ്പോൾ ഞാനത് തെറ്റി പോകുകയാണ്. ഈ പോണതാണെങ്കിലും ഞാൻ ശ്രദ്ധിച്ചിട്ട് തന്നെ പോണത്.
ആ ആ അല്ല, ഇനിയിപ്പോൾ പോവാ,
ഇതിനെ പിടിക്കണ ഏഹ് ആ ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ താഴെ ഭാഗത്ത് കൂടെ പോണത് ഇന്ന് ഞാൻ അവിടെ മോൾക്ക് മൂത്ത തീറ്റാൻ പോകാൻ ഇവർക്കിപ്പോൾ നമ്മളെ മാതിരി നോമ്പ് വെക്കാൻ പറ്റില്ലല്ലോ.
തീറ്റാൻ പോണം. ആ, തീർച്ചയായിട്ടും
പശുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമുക്ക് മരിപ്പാണെങ്കിൽ എന്താണെങ്കിലും പശുക്കൾക്ക് നമ്മൾ വയറ് ഭക്ഷണം കൊടുക്കണം അല്ലേ?
എന്തായാലും കൊടുക്കണം.
മനുഷ്യന് വേണമെങ്കിൽ രണ്ട് ആ മനുഷ്യന് വേണമെങ്കിൽ ഒരു മുറുക്ക് വെള്ളം കൊണ്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മനുഷ്യന് നിൽക്കാം പശുക്കളെ.
എല്ലാ ആൾക്കാർക്കും അടങ്ങാറ്. അതെ അതെ
അപ്പോൾ അവരെ നമുക്ക് പട്ടിണി കിടാൻ പറ്റില്ല, അത് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ഫോറസ്റ്റുകാർ ഈ താപ്പാനക്കളി അത് പറ്റൂല. രണ്ട് ഭാഗം അതിലിട്ടും കൊണ്ട് ഓലെ കാര്യങ്ങൾ മാത്രം തെളിയിക്കുക, നമ്മളെ കാര്യങ്ങൾ ഇടപെടാക്കുക.
അതെ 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 അതെ. ഇതിപ്പോൾ ടൈ ടൈം ഇപ്പോൾ എത്ര മണിക്കാണ് ഇത്?
ഇത് ശരിക്കും ഇത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു പതിനൊന്ന് മുപ്പത്തഞ്ച് നാൽപ്പതിൻ്റെ ഇടയിലാണ് ആ ഇടയിൽ പിടിച്ച ആ ഉച്ചൻ്റെ മുമ്പ് പിടിച്ചത്.
ഇടയിൽ ഇപ്പോൾ ഉച്ചൻ്റെ മുന്നേ. ആ ആ ആ
പിന്നെ പക്ഷേ ഞാൻ ഫോൺ ചെയ്ത് വിവരം കൊടുക്കുന്നത് പതിനൊന്ന് അമ്പതിനാണ്.
ആ അൻപതിന്.
ഫസ്റ്റിൽ എൻ്റെ അഞ്ചിനാണ് ഞാൻ വിളിക്കുന്നത്. കാരണം നമ്പർ എടുത്ത് ഫസ്റ്റിൽ കിട്ടാൻ എൻ്റെ അഞ്ച് അന്തരപ്പണ്ണ.
ആ ആ ഓനെ കിട്ടി. ആ ആ ആ
കാരണം എനിക്ക് നമ്പർ വിളിച്ചപ്പോൾ തന്നെ അത് കിട്ടിയത് നേരെ അവനോട് വിളിച്ച് പറഞ്ഞു ചെറിയ ഇങ്ങനെ മാതിരി സംഭവിച്ചിട്ടുണ്ട്, അപ്പോൾ പെട്ടെന്ന് വിവരം കൊടുക്കട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അവനാണ് വിളിച്ചിട്ട് പിന്നെ കഴിഞ്ഞ് പിന്നെ പിന്നെ ഓരോരുത്തർ വിളിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ ആർക്കും വിളിച്ചിട്ടില്ല.
ആ ആ
കാരണം പിന്നെ പുള്ളി എനിക്കാ വരുന്നത്, എനിക്ക് നിരന്തരം ഫോൺ വന്നുകൊണ്ട് പിന്നെ എനിക്കൊരു ഒഴിവും കിട്ടില്ല.
ഇങ്ങോട്ട് വരും. അതായത് പിന്നെ നമ്പറുകൾ ചെല്ലും. ആ ആ ആ ആ ആ
കാരണം എൻ്റെ ബാക്കിയുള്ള പശുക്കളൊക്കെ പാടെ ഞാൻ അവിടെ തുളച്ചതും എങ്ങനെയൊക്കെയാണെന്നുള്ളതും ഇതൊക്കെ.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പേടിൻ്റെ കാര്യം പറഞ്ഞു. പേടി സത്യത്തിൽ ഇന്നലെ എനിക്ക് ഉണ്ടായ സംഭവം എപ്പോഴാ വെച്ചാൽ തിരിച്ച് പോരുമ്പോൾ ഒരു രണ്ടേ മുക്കാലാകണ ടൈമിൽ.
ആ ഉം, ഉം.
ഏഹ് അപ്പോൾ നമ്മൾ ഞാൻ ഒറ്റക്കന്നെയുള്ളൂ. ഞാൻ ഇങ്ങനെ പോരുമ്പോൾ ഇന്നലെ സംഭവം ഇന്ന് സംഭവിച്ച ഈ വിഷയങ്ങൾ ഞാൻ റിപ്പീറ്റ് ചെയ്തു.
ആ
അപ്പോൾ ഇനി ഏത് എവനാണെങ്കിലും എന്തൊക്കെ ഇപ്പം നടന്നപ്പോൾ അതിന് കണ്ട കാര്യങ്ങൾ ആലോചിച്ച് അത് റിപ്പീറ്റ് ചെയ്തപ്പോൾ രണ്ടാമത് ഞാൻ ഇവരോട് ആരോടും പറഞ്ഞിട്ടില്ല, പരാതി ആകുമ്പോൾ രണ്ടാമത് ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൻ്റെ ഒരു പശുക്കുട്ടീൻ്റെ ഉള്ളിൽ കയറി ഇത് കയറി പോയതിന് മുമ്പിൽ അതിനെ തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ കയറിപ്പോയി.
ആ ആ ആ പേടി വരും.
പക്ഷേ അപ്പോഴൊന്നും എൻ്റെ അടുത്ത് അതിൻ്റെ ഗൗരവമല്ല, കാരണം എനിക്കെൻ്റെ പശുക്കളാണ് അപ്പോൾ വലുത്.
ആ ആ ആ ആ അതെ അതെ.
അപ്പോൾ ആ പശുവിനെ ഓക്കെ പറഞ്ഞ കടവ് കയറിപ്പോയല്ലോ.
ആ
പിന്നെ രണ്ടാമത് തിരിച്ച് ആ സാധനം അപ്പോഴും അവിടെ ഉണ്ടെങ്കിലോ എന്താവും ശ്രമിക്കുക. അത് ഞാൻ ആ ടൈമിൽ ആലോചിച്ചപ്പോൾ അപ്പോഴാണ് എനിക്ക് ഒരു ചെറിയൊരു പേടി വന്നത്.
അപ്പോൾ ഒന്ന് പേടിയാണ്. പടച്ച റബ്ബേ,
അതുവരെ എനിക്ക് പേടില്ലായിരുന്നു. പേടില്ല എന്ന് പറഞ്ഞാൽ പേടില്ലായല്ല, പക്ഷേ ഈ ആ സാഹചര്യത്തിനനുസരിച്ച് ഞാൻ നീങ്ങി. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് ഒരു കൈകാലം പറിച്ചത് ഞാൻ പശുക്കളെയും കൊണ്ട് പോകുന്ന വൈ വഴിയിൽ വെച്ചിട്ടാണ് ഇത് രണ്ടാമത് റിപ്പീറ്റ് ചെയ്തപ്പോൾ ആലോചിച്ചപ്പോൾ ഏഹ് അപ്പോഴത്തെ ആ സാഹചര്യം എന്ത് ഇന്നലെ ആ ഇതാണ് ഞാൻ കാരണം ഞാൻ കോട്ടിട്ടുണ്ട്, പിന്നെ രണ്ട് കയ്യിലും വടിയുണ്ട്.
ആലോചിച്ചപ്പോൾ എന്തായാലും ആ ധൈര്യങ്ങളല്ലേ ഇടപെടൽ നടത്തിയല്ലോ.
ഒന്ന് ഇത് പിന്മാറാനുള്ള ഒരു കാരണം അതാണ്.
അല്ല, ഈ സാധനം നേരിട്ട് അറ്റാക്ക് ചെയ്യില്ലല്ലേ മനുഷ്യന്മാർ? എങ്ങനെയാ പറയണേക്കുണ്ട്?
നേരിട്ട് അറ്റാക്ക് ചെയ്യാൻ ഇത് രാവിലെ എന്താ നമ്മൾ ടാപ്പിങ്ങുകാരോട് ഞാൻ ഇപ്പോൾ എൻ്റെ അറിവിനനുസരിച്ച് ഞാൻ ടാപ്പിങ്ങോട് പറയൽ, പിറന്ന സ്ഥലത്ത് ടാപ്പിങ് രാവിലെ ചെയ്യുക, കട്ടിങ്ങുള്ള ഭാഗങ്ങളിൽ നല്ലോണം വെളിച്ചം വെച്ചിട്ട് ചെയ്യുക.
പിന്നെ അവർ ആ നിങ്ങൾ പറയലുണ്ടല്ലേ? ആ ആ കാരണം ഏറ്റവും കൂടുതൽ പരി അതെ അതെ
അത് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ മലയിൽ ഒന്ന് ഒന്നായി പന്നികൾ നിങ്ങളെ ലെവലിൽ കൂടി കാട്ടിൽ പന്നി സ്ഥിരമായിട്ട് ഇറങ്ങണ വഴിക്ക് പന്നിൻ്റെ ചവിട്ട് കാണില്ലെങ്കിൽ അന്ന് ആ ഏരിയ ശ്രദ്ധിക്കുക. ഏഹ് പിന്നെ വെച്ചാൽ രാവിലെ പുലർച്ചെ ആകുമ്പോൾ ഒരു നാല് മണി മൂന്ന് മണി നാല് മണി ആ നേരത്താണ് ഇവർ പിന്നെ ഇര എടുക്കുക ഒന്നാ നിൽക്കുക.
ആ ആ ആ ആ
കാരണം ഈ അതിൻ്റെ മുമ്പ് നിന്നിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ പന്നികൾ ഇറങ്ങി പോയിട്ട് തിരിച്ച് വരുന്ന വഴിന് കട്ടിങ്ങുള്ള സ്ഥലത്ത് അവർ കടന്ന് വന്ന് കിടക്കും.
ആ ആ ആ കടക്കും.
ഏഹ് ഈ ഭക്ഷണം കഴിച്ച് വരുമ്പം ഈ കട്ടിങ്ങുമ്പോൾ ചാടിയിട്ട് പന്നിനെ അറ്റാക്ക് ചെയ്യുള്ളൂ.
ആ
ഏത് സ്ഥലത്ത് പിടിച്ചിക്കണമെങ്കിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് കൂടുതൽ അറ്റാക്ക് ചെയ്ത് പിടിക്കുക. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിൽ ടാപ്പിങ് ചെയ്യുമ്പം കട്ടിങ്ങുള്ള സ്ഥലത്ത് നല്ലോണം വെളിച്ചം വെക്കാതെ ഒരു കാരണവശാലും വെട്ടരുത് കേട്ടോ എന്ന് ഞാൻ എന്നെ അറിയുന്ന ടാപ്പിങ്ങോട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം അങ്ങനത്തെ നമ്മൾ ആരാണെങ്കിൽ ഇപ്പം ഇന്നിപ്പോൾ ഞാൻ രക്ഷപ്പെട്ടു, നാളത്തെ അവസ്ഥ നമുക്ക് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ ആരും പടരുതേ എന്നുള്ളൊരു ഇതേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ പറയും.
അല്ല, എന്തായാലും മുൻകരുതൽ കാടൊക്കെ വെട്ടി ഉഷാറായിക്കണല്ലേ?
ആ ആ കാടൊക്കെ വെട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഉഷാർ.
പക്ഷേ ഇത് കാട് വെട്ടിയാണ് തോന്നുന്നു. കാട്ടിൽ നമ്മൾ പൊതുവായിട്ടുള്ള ആൾക്കാർ നോക്കുക, നമ്മൾ കണ്ണോടിട്ട് ഒറ്റയടിക്ക് നോക്കും.
ഒറ്റയടിക്കണം
പക്ഷേ എപ്പോഴും നോക്കേണ്ടത് ഈ ഇങ്ങനത്തെ സാധനത്തിനെ കാടിൻ്റെ അടിഭാഗത്താണ്. ഇത് കടക്കേ ചെയ്യുള്ളൂ.
അടിഭാഗത്തുണ്ട്. ആ
ഒരു കാരണവശാലും കടുവ നിന്നുകൊണ്ട് ആൾ എന്ത് ജീവിനെ കാണുകയാണെങ്കിലും കടുവ കണ്ട ആ കടുവ കണ്ടിക്കണമെങ്കിൽ കടുവ അപ്പം കടക്കും. നമ്മൾ നോക്കുക ഈ കടുവൻ്റെ ഹൈറ്റിലാണ് നോക്കുക. കടുവൻ്റെ ഹൈറ്റിൽ നോക്കിയാൽ കടുവനെ കാണില്ല. കാരണം കടുവനെ നോക്കേണ്ടത് കടുവയാണെങ്കിലും പുലിയാണെങ്കിലൊക്കെ എപ്പോഴും കാടിനോട് ചാരി പോകുമ്പോൾ താഴ്വാത്ത് കൂടെ ശ്രദ്ധിക്കണം. താഴ്വാത്ത് നോക്കിയെങ്കിലേ ഈ സാധനത്തിനെ കാണുള്ളൂ. കാരണം ഇത് പമ്മിയെ കടക്കുള്ളൂ.
അപ്പോൾ അതാണ് ടാപ്പിങ്ങിനോട് ഇപ്പം നിങ്ങൾക്ക് പറയല്ലേ
ഞാൻ ടാപ്പിങ്ങായിട്ടാണെങ്കിലും മറ്റുള്ള ഈ കാടിനൊക്കെ അടുത്ത് പോവുകയാണെങ്കിലും ചെയ്യേണ്ട കാര്യം ഞാൻ ശ്രദ്ധിക്കല അങ്ങനെയാണ്.
പണിക്കാണ്
കാരണം അങ്ങനെ ആകുമ്പോഴാണ് ഞാൻ കുറേ അനുഭവത്തിൽ ഞാൻ കണ്ടു ഒഴിവായിട്ടുള്ളതും. പക്ഷേ ഇതിപ്പോൾ സംഭവിച്ചാൽ ഇത് കാട്ടിൽ നിന്ന് നമ്മൾ കാണുന്നതിന് മുമ്പ് തന്നെ താഴ്വാത്ത് ഇരിക്കുകയാണ്, ഇതിന്നെ കാണൂല, എന്നെ കാണൂല. ആ ടൈമിലാണ് ഇത് അരുവാത്ത് കൂടെ നിന്ന് വരുമ്പം ഇതിൻ്റെ ആയിട്ട് അറ്റാക്ക് ചെയ്തിരിക്കണം.
മേലെ ചാറാ
ആ എന്നാൽ ഇവരെത്തുന്നതിന് മുമ്പ് ഞാൻ അവിടെ വന്നിരുന്നിട്ടുണ്ട്.
എഴുന്നിട്ടുണ്ട്.
ഞാൻ ഇരിക്കുകയാണെങ്കിൽ ഫോറസ്റ്റിൻ്റെ ഭാഗത്തേക്ക് നോക്കിയിട്ടാണ് ഇരിക്കല്. പക്ഷേ ഞാൻ ഇവനെ പിടിച്ച ഭാഗത്തേക്കല്ല, ഞാൻ വേറെ സൈഡിലേക്ക് നോക്കിയിട്ടാണ് ഇരുന്നിരുന്നത്. ഏഹ് ഈ സൗണ്ട് കേട്ടപ്പോൾ പെട്ടെന്ന് ഞാൻ എനിക്ക് പോയി.
പടച്ചാണ്
എൻ്റെ കൂട്ടുകാരനെ അപ്പം പെട്ടെന്ന് പോയിട്ടുള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് മാക്സിമം.
പോരുള്ളേ.
ആ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടല്ല. കാരണം ഒരു ഒരു കിലോമീറ്റർ ആലത്ത് അല്ല സാധനം നല്ല ഉഷാർ സാധനമാണ്.
സാധനം എങ്ങനെ മെലിഞ്ഞിട്ട് അങ്ങനെ സാധനം എന്താ അല്ല ഉഷ ആണ പെണ്ണെന്ന് അല്ല, ഞാൻ ചോദിച്ചെന്നുള്ളൂ, കഴിഞ്ഞില്ല.
നല്ല അത് നമുക്ക് നോക്കാം. കാരണം ആ ടൈമിൽ നമുക്ക് അതൊന്നും ആരോഷമുള്ള സാധനമാണ്.
എന്തായാലും ഉശിരില്ല ആളാണല്ലേ?
നല്ല തടിയും കാര്യങ്ങളും നല്ല വലിപ്പമുള്ള സാധനമാണ്.
ആണ്.
ആ അതിൽ ആ തടി മെലിഞ്ഞാലല്ല, മെലിഞ്ഞ സാധനമല്ല.
അല്ല, അപ്പോൾ അവിടെ കുട്ടി തള്ളിയുണ്ട് നോക്കാം. ആ
ഏഹ് നമ്മൾ മറ്റേ പ്രായം ചെന്നും കൊണ്ടുള്ളൊരു സിസ്റ്റം എന്നൊക്കെ പറയും, അങ്ങനത്തെ ഇതാണ്.
ആ ആ ആ
കാരണം തിരിഞ്ഞിൻ്റെ അടുത്ത് ഇത് കടന്നു കഴിയുമ്പോൾ പിന്നെ നമുക്കറിയില്ല. പക്ഷേ കയറിയിട്ട് തിരിഞ്ഞിന്നെ ശരിക്കും നോക്കി നിന്നപ്പം അതിൻ്റെ ആ രൂപം നമുക്ക് കറക്റ്റ് മനസ്സിലുണ്ടല്ലോ. രണ്ട് മൂന്ന് സെക്കൻഡ് തന്നെ നോക്കിക്കണേ.
നോക്കിയെന്നല്ലേ എൻ്റെ ഓ ആ എന്നാലും ഇങ്ങനെ നിന്നു.
ആ നോക്കിയിട്ട് ഇപ്പം അപ്പോഴും ഞാൻ മുന്നിലേക്ക് ചാടിയും കൂടെ ആയതുകൊണ്ട് ആ അപ്പോൾ അതിൻ്റെ ആ ശരിക്കുള്ള രൂപങ്ങളെ നമുക്ക് വ്യക്തം. അതാണ് ഞാൻ പറയാൻ തടിയുള്ള സാധനമാണ്. കാരണം ഒരു മെലിച്ചിലോ കാര്യങ്ങളോ ഇല്ല എന്നുള്ള പറയാൻ ഒന്ന് ഒരു കാരണം അതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ കണ്ടേക്കാൻ ചിലപ്പോൾ ഇട്ട് കണ്ടാണ് പാഞ്ഞിക്കണമെങ്കിൽ അപ്പോൾ നമുക്ക് അതിനെ വ്യക്തമായിട്ട് കിട്ടൂല. ഏഹ് ഇത് പിന്നെ പിന്നെ വ്യക്തമായിട്ട് കിട്ടണം.
അല്ല, ഞാൻ ഒരുപാ
ഈ അഞ്ച് മീറ്റർ ഇല്ല, അത്രയും അടുത്താണ് ഞാൻ.
ആ
അതുകൊണ്ടാണ് പിന്നെ ഇത് കടുവയാണെന്നുള്ളതും എനിക്ക് ബോധ്യം.
അതെ അതെ
ഞാൻ ചെന്നിട്ടാണ് ഇതിനെ വിട്ടതും. ഞാൻ ഞാനിതിൻ്റെ നേരെ താഴത്തെ ലെവലിലാണ് ഇരിക്കണത്. അവിടുന്ന് എന്തായാലും ഇതേ പശു കൊട്ടി പറഞ്ഞ് വിൽക്കുമ്പോൾ അതിൽ ഇങ്ങനെ പടഞ്ഞാണെങ്കിലും എനിക്ക് പോയേക്കലിത്.
ആ ആ ആ
അപ്പോൾ കടുവ വേണോ അല്ലെന്നില്ല അറിഞ്ഞുകൊണ്ടല്ലേ നമ്മൾ പോയേക്കാം. എന്തായാലും പോയേക്കുന്നത്. ഇപ്പം നമ്മൾ ചെന്നിട്ട് തന്നെ ഇത് വിടുന്നത്. പക്ഷേ ഈ പിടുത്തം കയ്യിലാടി എന്തോ പിടിച്ചതാണ് എന്നുള്ള രൂപത്തിലുള്ളൊരു പോക്ക് പോയതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ ഈ സൗണ്ട് ഉണ്ടാക്കാനും കഴിഞ്ഞു. ഇല്ലെങ്കിൽ എനിക്ക് കഴിയില്ല.
കഴിഞ്ഞു.
എനിക്ക് നല്ല ആർക്കാണെങ്കിൽ കഴിയില്ല. പല പെട്ടെന്നില്ലതാകുമ്പോൾ ഇത് നമ്മൾ അറിഞ്ഞു ചെല്ലുന്ന മാതിരി ആയതുകൊണ്ട് രക്ഷപ്പെട്ട. പിന്നെ ഓരോ ഓരോരുത്തർക്ക് ഒരു ചോദ്യമുണ്ട്, ഇതെന്നിട്ട് ഒരു ഭാഗത്ത് ഒരു പല്ല് ഒരു ഭാഗത്ത് എന്താ മറ്റേ പല്ല് പതിയാത്തത്?
ആയിക്കോട്ടെ, ഞാൻ ആ ആ ആ ആ
ഏഹ് അതിനുള്ളത് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഭാഗം പശുവിൻ്റെ കനം കൂടിയ ഭാഗമാണ്, ഇവിടെ കനം കുറവുള്ള ഭാഗമാണ്.
ആ ആ ആ ആ ആ ആ
ഇത് നമ്മൾ റബ്ബർ ബാൻഡ് ഇടുന്ന മാതിരി ചെരിഞ്ഞു കൊടുക്കൂല. നമ്മളൊരു സാധനം കടിക്കുകയാണെങ്കിലും കട്ടിയുള്ള ഭാഗത്ത് ഒരേ മാതിരി നമ്മൾ അണ്ണി കൂടുള്ളൂ.
ആ അതെ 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 ആ ആ ആ
കനമില്ലാത്ത ഭാഗത്തൊക്കെ ഇങ്ങനെ ചെരിഞ്ഞു കൊടുക്കുന്നില്ല. അപ്പോൾ അതേ സംഭവം തന്നെ ഇവിടെ അങ്ങോട്ട് കനല്ല കൂടുതൽ ഭാഗത്ത് പല്ല് കൂടുതൽ താവും, കനമില്ലാത്ത ഭാഗത്ത് പല്ല് എത്താൻ കുറച്ച് താമസം.
ആ ആ ആ ആ
അതിനുള്ളതാണ് ഒരു ഭാഗത്ത് ചെറിയ ഓട്ടയും ഒരു ഭാഗത്ത് വലിയ ഓട്ടയും.
ഓട്ടെ ആ
കൂടുതൽ ആൾക്കാർക്ക് സംശയം അതാണ്. ഏഹ് അതിനി അവനവൻ്റെ കയ്യിന് നോക്കിയാൽ മതി. കയ്യിൻ്റെ തട്ട കയ്യിന് വണ്ണം കുറച്ച് കയറിയാൽ വണ്ണം കുറവും. അവിടെ ഒരേ ലെവലിലെ സാധനമായിട്ടൊന്ന് അമർത്തി നോക്കിയാൽ അറിയാം എവിടെയാണ് കൂടുതൽ താകുക എന്നുള്ളത്.
അതെ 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 അതെ
അതന്നെ ഈ ഏത് ജീവിയും കടിക്കുമ്പോൾ സംഭവിക്കുന്നതും.
ആയിക്കോട്ടെ, ഞാൻ ഇത് ഇന്ന ആൾക്കാർ വിളിച്ചിട്ടേ ഇത് എങ്ങനെയാണ് ചെന്ന് കുഞ്ഞുട്ടി സത്യം ആ
ഏ ആ പിന്നെ അഞ്ഞ് വേണമെങ്കിൽ ഇപ്പോൾ കടുവല്ലെന്ന് പറഞ്ഞു. കടുവ അല്ലെങ്കിൽ ഇന്ന ഇത്രയും വലിയ തൊള്ളല്ലേ സാധനം എന്താ ആന എന്തായാലും ഞങ്ങളെ കടിച്ചില്ലല്ലോ.
കടിച്ചൂല.
ഫോറസ്റ്റുകാർ അത് വ്യക്തമാക്കി തന്നാൽ മതി. ഇനി ഞാൻ പറയണൊക്കെ പോട്ടെ, എൻ്റെ പശുവിനെ കടിച്ച് ഇനി കടുവ അല്ലെങ്കിൽ ഇത്ര വലിപ്പമില്ല തൊള്ളല്ല ഒരു ജീവി എന്താണ് ഈ കാട്ടിലുള്ളത് അതൊരു പറഞ്ഞോട്ടെ.
ആ ആയിക്കോട്ടെ, ഞാനത് അറിയാൻ വേണ്ടി
ഏ ആ ഓർക്കിത് എങ്ങനെയെങ്കിലും മറ്റേ മൂക്കുപ്പൊടി ഇടണ മാതിരി വല്ല വേണ്ട ഒഴിവാക്കി വിടണം. പക്ഷെ അതിന് നമ്മൾ സമ്മതിക്കണം. കാരണം ഞാൻ നൂറ് ശതമാനം വ്യക്തമായിട്ട് പടച്ച റബ്ബാ സത്യം ഞാൻ കണ്ടതുകൊണ്ട് എനിക്കൊരു ഒരു നുണ പറയേണ്ട ഒരു ആവശ്യമില്ല.
കണ്ട കണ്ടതാണ്.
ഏ കാരണം ഞാൻ നാളെ എനിക്കിതിൽ പോകണ്ടാണ്. എൻ്റെ എൻ്റെ മരുമക്കളുണ്ട് ഇതിൽ പണിയെടുക്കുന്ന ആൾക്കാർ, എൻ്റെ കീഴിലുള്ള ആൾക്കാരുണ്ട്, ഇവർക്കൊക്കെ സുര സംരക്ഷണം നടക്കണം.
അതെ അതെ നിൽക്കണം തീർച്ചയായിട്ടും.
ഏ ആ ഞാനിത് നുണ പറഞ്ഞിട്ട് പോലെ പണി മുടക്കിയിട്ട് കാര്യമില്ലല്ലോ.
അതെ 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 അതെ
ഏ ആ അല്ലെങ്കിൽ ഇതിനെ പിടിച്ചെന്ന് കടിച്ചെന്ന് വെച്ചാൽ അവർ പറഞ്ഞോട്ടെ, അതിനൊരു കുഴപ്പമില്ല. അവർ വന്നിട്ട് ഈ സാധനത്തിൻ്റെ ചവിട്ടും കാര്യങ്ങളും അവിടുന്ന് സമ്മതിച്ചു പോയതാണുള്ള കടുവിനെയാണെന്നുള്ളത് അവർ വ്യക്തമായിട്ട് ആ കടുവിൻ്റെ കാലും ചാലും എല്ലാം വ്യക്തമായിട്ട് മഴക്കാലമായതുകൊണ്ട് വ്യക്തമായിട്ട് കാണാം നമുക്ക് ചളിയിൽ പോകുന്ന കാലിലെ വണ്ണവും കാര്യങ്ങളെല്ലാം. എന്നിട്ട് പിന്നെ പെരയിൽ പോയിട്ട് ഇവർ അതല്ലാന്ന് പറഞ്ഞാൽ സംഗതി നടക്കുമോ?
നടക്കൂല തീർച്ചയായിട്ടും.
ഏ അത് നടക്കണ കാര്യമല്ലല്ലോ. ആ ഞങ്ങളെ കണ്ണൂടെ പോലെ അവിടുന്ന് അതാണെന്നും അല്ലാന്നല്ലോ പറയണത്, അത് നടക്കണ കാര്യമല്ല.